Hi friends, welcome back to your channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളിതാ രണ്ടാമത്തെ നോമ്പായല്ലോ അല്ലേ? രണ്ടാമത്തെ നോമ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ കടിയൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ബാബിതാ പത്തിരിക്കൊക്കെ കുഴച്ച് വെക്കുകയാണ് കേട്ടോ. ഇവിടെ നോമ്പ് മുപ്പത് ദിവസം പത്തിരിയാണെങ്കിലും അത്രയും ഇഷ്ടമാണ് കേട്ടോ. ഉമ്മാക്കൊക്കെ പത്തിരിയാണ്. ആകെ കൂടി രണ്ട് പത്തിരിയൊക്കെ കഴിക്കുള്ളൂ. അത് കഴിക്കണ കടി ഉണ്ടെങ്കിൽ അത് പത്തിരിയുള്ളൂ കേട്ടോ. വേറെ കടികളായിട്ട് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. പിന്നെ വല്ല വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ചോറെടുത്ത് കഴിക്കുക. അപ്പം അങ്ങനെ വലിയ ഇഷ്ടങ്ങളില്ല. പിന്നെ ഇതാ കറി, അവിയൽ അതൊക്കെ ആയിട്ടുണ്ട്. എല്ലാം റെഡി. ഒരു പതിനൊന്നര ആകുമ്പോഴേക്കും പണികളൊക്കെ ഒരുവിധം തീർക്കൂട്ടോ. ഇവിടെ പത്തിരിപ്പണിയൊക്കെ തുടങ്ങിയത് ഒരു പതിനൊന്നര ഒക്കെ ആകുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും വെറുതെ ഇങ്ങനെ ഇരിക്കുക, എന്തെങ്കിലും നമുക്ക് ഖുർആൻ ഓതാനുണ്ടെങ്കിൽ അതൊക്കെ ഓതുക. പിന്നെ പൊരിക്കടികളായിട്ട് ഉണ്ടാക്കുമല്ലോ സ്നാക്സും കാര്യങ്ങളൊക്കെ, അതാണ് കേട്ടോ. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും അതിനായിട്ട് ഇറങ്ങും. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നേരം പോകും. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ പത്തിരിപ്പണിയൊക്കെ അവിടെ ജോറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പത്തിരിക്ക് കറിയായിട്ട് ചിക്കനാണ് കേട്ടോ വെക്കണത്. ചിക്കൻ കറിയൊക്കെ നേരത്തെ തന്നെ വെച്ചോ കൂട്ടോ ചിക്കൻ കറിയൊക്കെ. അത് കുട്ടികളൊക്കെ അതവിടെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. ജയാന് കുറച്ച് സമയമൊക്കെ ഒന്ന് വെയിലത്ത് നിന്നുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിട്ടൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പ് കളഞ്ഞോളാനൊക്കെ പറഞ്ഞ്, അപ്പോൾ വേണ്ട ഞാൻ കളയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുക. അവൻ്റെ മേലൊക്കെ നിറയെ ചൂട് പൊന്തിയോണ്ട് ഇപ്പോൾ ഷർട്ട് അങ്ങനെ ഇടാറില്ല കേട്ടോ. ബനിയനൊക്കെ നൈസായിട്ടുള്ളത് എടുത്തു കൊടുത്താലും ഭയങ്കര ചൊറിച്ചിൽ പോലെ വരികയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം അങ്ങനെ അത് ഇടാറില്ല. അതുകൊണ്ടാണ് കേട്ടോ എല്ലാ വീഡിയോസിലും അങ്ങനെ ട്രൗസർ മാത്രം ഇട്ടിട്ട് കാണുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ എന്താണ് രാവിലത്തെ ആ പണികളൊക്കെ തീർത്ത് വെച്ചതിന് ശേഷം ഇതാ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. കട്ട്ലേറ്റാണ് കേട്ടോ ഇന്ന് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കണത്. അതിലേക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിയില ചെറുതാക്കി അരിഞ്ഞതുണ്ട്, വേപ്പില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. പിന്നെ അതിലുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഇപ്പോൾ ബാബിയാണ് കേട്ടോ കട്ട്ലേറ്റ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ബാബി അത് വേഗം റെഡിയാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളിയൊക്കെ ഒന്ന് വാടാൻ വെച്ചിട്ടുണ്ട്. അതിലത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് വേഗം വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളാണ് കേട്ടോ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങുക. പിന്നെ ഉച്ചയാകുമ്പോഴത്തെ പരിപാടിയൊക്കെ കറി വെക്കൽ, അവിയൽ വെക്കൽ അതൊക്കെ ഉമ്മയാണ് കേട്ടോ. ഉമ്മാക്ക് ഉമ്മാക്കുള്ള സംഭവങ്ങളൊക്കെ ഉമ്മ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം നോമ്പ് തുറന്ന് തറാവീഹ് നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മ പെട്ടെന്ന് തന്നെ ചോറ് എടുത്തിട്ടാണ് കഴിക്കും. എന്നിട്ട് യാ അള്ളാ വെച്ചിട്ടൊരു എടുത്താണ് കേട്ടോ.
പിന്നെ നമ്മൾ നിർബന്ധിച്ചെങ്കിൽ മാത്രം രണ്ട് പത്തിരി എടുത്ത് കഴിക്കാന്നല്ലാതെ അമ്മക്ക് ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോമ്പുറക്കണ സമയത്ത് കുറേ ഫ്രൂട്ട്സും പിന്നെ വെള്ളം ജ്യൂസ് അങ്ങനെ ആയിട്ടൊക്കെ കഴിക്കണോണ്ട് തന്നെ വയറ് ഫുള്ളാവുമല്ലോ. അപ്പോൾ പിന്നെ കടിയൊന്നും കഴിക്കാനായിട്ടുള്ളൊരു ഇതുണ്ടാവില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇട്ടാ ഞങ്ങൾ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ തന്നെ കുട്ടികൾ പിന്നെ ചോദിക്കൽ തുടങ്ങും. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടും ഞങ്ങൾ കുറേ സമയം ഇരുന്നിട്ടൊക്കെ എന്നിട്ട് ചായയൊക്കെ കുടിക്കാനായിട്ട് നോക്കുള്ളൂ. കുട്ടികൾ ചോദിച്ചെങ്കിൽ അവർക്കൊരു വിശപ്പ് വരാനുണ്ടല്ലോ, അത് ചോദിച്ചാൽ മാത്രം ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടിയിട്ടാണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ രണ്ടാമത്തെ നോമ്പാണ് കേട്ടോ ഇവിടെ. അപ്പോഴേക്കും ഇതാ നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് ഇതാ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വാടി കിട്ടിയപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്ത്, പിന്നെ മല്ലിയില വേപ്പില ഇതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് മുളകിൻ്റെ നല്ലൊരു എരിവിൻ്റെ മണം അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളവ് കുറച്ചിട്ടാണ് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഒന്ന് ഉടച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതെല്ലാം കൂടിയിട്ട് അതൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടണ വരെ ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. അതൊന്ന് വാടി കിട്ടിയതിന് ശേഷം നമ്മളിതാ ചിക്കനില്ലേ, ചിക്കൻ ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
മിക്സ് ആക്കുക ചിക്കനും ആൻഡ് ഈ സാധനങ്ങളൊക്കെ.
Potato, onion,
potato നമ്മൾ ഇട്ടിട്ടില്ല. യാഹുദാ ഒന്ന് പോയി കിടന്ന് എന്നിട്ട് ഉറങ്ങിയിട്ട് പോയേ.
ഫാന്റെ പോയി കിടക്കും.
ഉമ്മമാടെ കൂടെ നടന്നോ, സമയം പോകും. ഇല്ലടി, ഇതൊക്കെ വന്നാല് മുളക് സെറ്റാവും, മുളക് സെറ്റാവും. ഇനി പൊട്ടറ്റോ ഇടുക. ഇപ്പൊ മിക്സഡായി, മിക്സ് ആയില്ലേ, കണ്ടില്ലേ? ചിക്കൻ പിന്നെ അതൊരു കാര്യമുണ്ട്, വേറൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം. ചിക്കൻ നമ്മള് നമ്മള് ഏ
Five, three, two.
ആ വേവ് ഇതാക്കിയിട്ട് നമ്മൾ ഇതാക്കൂലേ,
ചിക്കൻ
ചിക്കന് വേവിച്ചിട്ട് നമ്മൾ നേരിട്ട് ക്രഷ് ചെയ്തിട്ട് നേരിട്ടിട്ട് ഇതിലേക്ക് നേരിട്ടിട്ടല്ലേ ചെയ്യണേ. അങ്ങനെ ചെയ്യാതെ ചിക്കന് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
ഫ്രൈ ചെയ്യല്ലേ.
അപ്പം നമ്മൾ ബാക്കി കടി കഴിക്കാനും ചിക്കൻ്റെ കഷ്ണങ്ങൾ കിട്ടും, മറ്റേ ചളിവിളി പോലെ ഉണ്ടാവും. ഇതാവുമ്പോൾ പീസ് നമുക്ക് കിട്ടും. പിന്നെ അതുമല്ല, ഇനി അഥവാ കട്ട്ലേറ്റ് ബാക്കിയാണെങ്കിൽ പിറ്റേ ദിവസത്തിനും കേടുകൂടാതെ നല്ലതായിട്ട് കിട്ടും.
കട്ട്ലേറ്റിക്കുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് നമ്മൾ ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിന് മേലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുത്തുള്ളത്. പിന്നെ ഇതാ രണ്ട് മുട്ട എടുത്തിട്ട് ഒന്ന് ഉടച്ച് കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലിട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തിട്ട് നേരെ നമ്മൾ എണ്ണയിലിട്ടിട്ട് കൊടുക്കുക.
എന്നിട്ട് ഇതാ ഒന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടൂട്ടെ. നമ്മളിതെല്ലാം വേവിച്ചിട്ടാണല്ലോ ഇതിൻ്റെ കൂട്ടെല്ലാം. അപ്പോൾ പിന്നെ വേഗം അതിൻ്റെ മേലത്തെ അതൊന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെടുത്ത് മാറ്റാം. അതിനിടയിൽ ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അക്കാന്ന് വെച്ചാൽ എൻ്റെ ബ്രദറാണ് കേട്ടോ, വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർ വീഡിയോ കോൾ ചെയ്തിട്ട് ഇക്ക അവിടെ നോമ്പിൻ്റെ പണി, ഭാബി ഇവിടെ നോമ്പിൻ്റെ പണി, അങ്ങനെ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഞാൻ എടുക്കുമ്പോൾ എന്നോട് പറയുന്നുണ്ട് വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ പറയുന്നുണ്ട്. അങ്ങനെ കട്ട്ലേറ്റ് അവിടെ ഭാബി ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ചെറുപ്പഴം വെച്ചിട്ടൊരു ഷേക്ക് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പൂവമ്പഴമാണ് കേട്ടോ. ഇത് നല്ല വലുപ്പമുള്ളൊരു പഴമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ഷേക്ക് അടിച്ചെടുക്കുന്നുണ്ട്. പൂവമ്പഴം എന്ന് നമ്മുടെ ഇവിടെയാണ് കേട്ടോ പറയണത്. പലയിടത്തും പല പേരുകളാവും കേട്ടോ പറയുക. പല പേരിലും ഉണ്ടല്ലോ അല്ലേ. ചെറുപഴമാണെങ്കിലും അതിനൊക്കെ ഓരോ പേരുകളുണ്ട്. കുന്നമ്പഴം, പിന്നെ പൂവമ്പഴം, ഞാലിപ്പൂവൻ, അങ്ങനെയൊക്കെ കുറേ പഴങ്ങളൊക്കെ ഉണ്ട്. എന്താ വെണ്ണൂറ് കുന്ന്, അങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ ഓരോ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിനിവിടെ പറയുക പൂവമ്പഴം എന്നാണ് കേട്ടോ. അപ്പോൾ അതാ അതെല്ലാം തോലൊക്കെ ഒന്ന് കളഞ്ഞ് വെച്ചിട്ട് പിന്നെ അതാ ഒന്ന് മിക്സിയുടെ ജാറിൽ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അതിട്ടിട്ട് പിന്നെ നമ്മൾ കട്ടപ്പാലിലാണ് കേട്ടോ അത് അടിച്ചെടുക്കണത്. പിന്നെ അതിന് കൂടെ തന്നെ നമ്മൾ ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സയാന അത്താഴത്തിന് ഇപ്പോൾ ബൂസ്റ്റാണ് കേട്ടോ കുടിക്കുക. പാലിൽ ബൂസ്റ്റ് കലക്കി കൊടുക്കും. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കൊടുക്കണത് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നോമ്പ് നോക്കുമ്പോൾ ഭയങ്കര എനർജിയൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഞാൻ പറയട്ടെ ബൂസ്റ്റ് കഴിക്കണ കാരണമാണ് എനിക്ക് ഇത്ര എനർജി എന്ന് തോന്നുന്നുണ്ട് എന്നാണ്. റിസാന ഇതിന് വേണ്ടിയിട്ട് റിസാനക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ ഇതാ കട്ടപ്പാലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു ബൂസ്റ്റ് പാക്കറ്റും കൂടി ഇട്ട് കൊടുത്ത് പഞ്ചസാര പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് എന്താ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ട്രിപ്പും കൂടി അരച്ചെടുക്കാനുണ്ട്. ഞാൻ ലോഡ് കൂടണ്ട വെച്ചിട്ട് കുറച്ചായിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ പാലിൽ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു പാക്കറ്റും കൂടി ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് നമുക്ക് ഈ ജ്യൂസിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കട്ട് ചെയ്തിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, ഒന്ന് കടിച്ച് കഴിക്കാനായിട്ട് രസം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ. അപ്പോൾ ആബി പറഞ്ഞു ഇങ്ങനെ എന്താ പറയുക, ഈ കടലല്ലേ, കടല ഇരിക്കുന്നുണ്ട്, അത് വറുത്തിട്ടൊക്കെ വേണം, അതിനുള്ള സമയമൊക്കെ ഉണ്ട് ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ആപ്പിൾ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടാ അത് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ കഴിക്കാനും ഇടയിലൊക്കെ ഓരോന്നിങ്ങനെ കഴി കടിക്കാൻ വേണ്ടി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ ഇതാ നമ്മൾ നോമ്പറക്കാണ് കേട്ടോ. അപ്പോഴേക്കും പിന്നെ ബാങ്കൊക്കെ കൊടുത്ത് അങ്ങനെ ഇതാ നമ്മുടെ രണ്ടാമത്തെ നോമ്പ് ഇതാ നല്ല രീതിയിൽ നമ്മൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മുടെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിനി ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുള്ളൂ. ഇന്ന് നമ്മൾ ചായക്കായിട്ട് പത്തിരിയും ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നേരത്തെ ആയി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.